Hello friends, എല്ലാവർക്കും Tech P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Public Health Inspector പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായാണ് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് Anatomy and Physiology എന്ന നിങ്ങളുടെ സിലബസിലെ പ്രധാനപ്പെട്ട ഒരു മൊഡ്യൂളിന്റെ ഇൻഡെപ്ത് ആയിട്ടുള്ള സിലബസ് അനാലിസിസ് ആണ്. ഇനി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം ഞാനൊന്ന് പറയാം. അതായത് ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ എല്ലാവരും തീർച്ചയായിട്ടും ഈ ഒരു ഡൊമൈനിലുള്ളവർ തന്നെയായിരിക്കും. പക്ഷേ ഈ ഉദ്യോഗാർത്ഥികൾ തന്നെ ധാരാളം വർഷങ്ങളിൽ ഇയർ ഗ്യാപ്പ് ഉണ്ടാവർ തീർച്ചയായിട്ടും ഉണ്ടാവും. അതുപോലെ തന്നെ സെൽഫ് പ്രിപ്പയർ ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ ഇവർ നേരിടാൻ പോകുന്ന അല്ലെങ്കിൽ ഇവർക്ക് ഉണ്ടായേക്കാവുന്ന ഒരു പ്രധാന വെല്ലുവിളി എന്ന് പറയുന്നത് സിലബസിൽ ഇപ്പോൾ ഈ ഒരു വേർഡ് മാത്രം, Anatomy and Physiology എന്ന് മാത്രമേ, ആ ഒരു വേർഡ് മാത്രമേ സ്പെസിഫൈ ചെയ്തിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ഇവർക്ക് എന്താണ് what to study and what not to study, ഇത് ഇവർ നേരിടുന്ന പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി തന്നെയാണ്. അപ്പോൾ അതിന് പരിഹാരമായാണ് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു സെക്ഷനെ, അതായത് നമ്മുടെ ഒന്നാമത്തെ മൊഡ്യൂളായിട്ടുള്ള Anatomy and Physiology പ്രധാനപ്പെട്ട ടോപ്പിക്കുകളെല്ലാം, അതായത് നിങ്ങൾ പഠിക്കേണ്ട ടോപ്പിക്കുകളെല്ലാം പത്ത് സെക്ഷൻസ് ആയിട്ട് ഞങ്ങൾ അവതരിപ്പിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു പരീക്ഷയുടെ അല്ലെങ്കിൽ ഈ ഒരു സിലബസിന്റെ പ്രധാനപ്പെട്ട റെഫറൻസ് മെറ്റീരിയൽ ആയിട്ട് അവർ പറയുന്നത് പാർക്സിന്റെ പ്രിവെന്റീവ് മെഡിസിൻ ആണ്. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് തന്നെയാണ് ഈ ഒരു സിലബസ് അനാലിസിസ് വീഡിയോയും നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞതുപോലെ Anatomy and Physiology എന്ന പാർട്ടിനെ പത്ത് പ്രധാനപ്പെട്ട സെക്ഷൻസ് ആയിട്ട് തിരിച്ചിരിക്കുകയാണ്. ആ സെക്ഷൻസ് ഇങ്ങനെയാണ്. ഒന്ന്, introduction to human anatomy and physiology. അതുപോലെ പിന്നെ നമ്മുടെ ശരീരത്തിലെ ഓരോ സിസ്റ്റംസ്, അതായത് skeletal system, muscular system, cardiovascular system, respiratory system, അതുപോലെ digestive, nervous, endocrine system, urinary system and reproductive system. ഇങ്ങനെ ശരീരത്തിലെ പ്രധാനപ്പെട്ട അവയവ വ്യവസ്ഥകളായിട്ട് നമ്മൾ പത്ത് സെക്ഷൻസ് ആയിട്ട് ഇതിനെ തിരിച്ചിട്ടുണ്ട്. അതിൽ തന്നെ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ പഠിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ഓരോ സ്ലൈഡിലും നോക്കാം. അപ്പോൾ തന്നെ ആ ഒരു സിലബസിനെ കുറിച്ച് അല്ലെങ്കിൽ എന്തൊക്കെയാണ് പഠിക്കേണ്ടത് എന്നതിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു ധാരണ നമുക്ക് തീർച്ചയായിട്ടും കിട്ടും. അപ്പോൾ പി എസ് എം അല്ലെങ്കിൽ preventive and social medicine approach to human anatomy and physiology aim ചെയ്യുന്നത് നമ്മുടെ ഹ്യൂമൻ ബോഡിയെ ഒന്ന് അണ്ടർസ്റ്റാൻഡ് ചെയ്യുക, നമ്മുടെ ഹ്യൂമൻ ബോഡിയിൽ സംഭവിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ഹ്യൂമൻ ബോഡിയിലുള്ള പ്രധാനപ്പെട്ട അവയവ വ്യവസ്ഥകൾ എന്തൊക്കെയാണ് അവിടെ സംഭവിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു ബെറ്റർ അണ്ടർസ്റ്റാൻഡിംഗ് ആണ് in relation to public health, അതുപോലെ disease prevention and health promotion. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് പഠിക്കാനുള്ളത് എന്ന് നോക്കിയാലോ. ആദ്യം തന്നെ സെക്ഷൻ വൺ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ introduction to human anatomy and physiology ആണ്. അവിടെ നമുക്ക് എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്ന് നോക്കാം. അതിന് നമുക്ക് വീണ്ടും രണ്ടായിട്ട് രണ്ട് സബ് ടോപ്പിക്സ് ആയിട്ട് ഡിവൈഡ് ചെയ്യാം. അതിൽ ഒന്നാമത്തെ സബ് ടോപ്പിക്കിൽ നമ്മൾ പഠിക്കാനുള്ളത് definitions and relevance in public health ആണ്. അതിൽ അനാറ്റമി, അനാറ്റമി എന്ന് പറയുമ്പോൾ study of the body structure. ഇനി ഫിസിയോളജി എന്ന് പറയുമ്പോൾ study of the body's function. ഇനി പബ്ലിക് ഹെൽത്ത് ഇമ്പോർട്ടൻസ്, അതിൽ നമുക്ക് understanding body functions helps in disease prevention and community health programs.
ഇനി application in sanitation, nutrition, epidemiology and the occupational health. Okay, ഇനി നമുക്ക് അതിലെ രണ്ടാമത്തെ സബ് ടോപ്പിക് എന്ന് പറയുന്നത് levels of organisation in the human ബോഡിയാണ്. അപ്പോൾ അതിൽ ഓരോ ലെവൽസ് ഏതൊക്കെ? കെമിക്കൽ ലെവൽ. കെമിക്കൽ ലെവൽ എന്ന് പറയുമ്പോൾ നമ്മുടെ ന്യൂട്രിയൻസിന്റെയും ടോക്സിൻസിന്റെയും റോൾ റോളാണ്. സെല്ലുലാർ ലെവലിൽ നമ്മൾ സെല്ലിന്റെ ഹെൽത്തും അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ, അതിനെ ബാധിക്കാവുന്ന ഇൻഫെക്ഷൻസ് തുടങ്ങിയ കാര്യങ്ങൾ. ടിഷ്യൂ ലെവൽ, അതിൽ tissue damage and diseases. Organ level, അതിൽ organ system failures. System level, അതിൽ public health concerns related to different body system. Okay, ഇതാണ് രണ്ടാമത്തെ levels of organisation in human ബോഡിയിൽ നമ്മൾ കവർ ചെയ്യേണ്ടതായിട്ടുള്ള ടോപ്പിക്സ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ രണ്ടാമത്തെ സിസ്റ്റം നമ്മുടെ skeletal system and its public health importance ആണ് നമ്മുടെ സെക്ഷൻ ടു. അതിൽ നമുക്ക് ഫങ്ഷൻസ് ഓഫ് സ്കെലിറ്റൽ സിസ്റ്റം ആണ് ആദ്യം പഠിക്കേണ്ട സബ് ടോപ്പിക്. അവിടെ നമ്മുടെ support, movement, protection, blood cell protection എന്നീ കാര്യങ്ങളും റോൾ ഇൻ ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസീസ്, എക്സാമ്പിളായിട്ട് നമ്മൾ റിക്കറ്റ്സ്, ഓസ്റ്റിയോപോറസിസ് പോലുള്ള അസുഖങ്ങൾ. ഇനി അതിൽ രണ്ടാമത്തെ സബ് ടോപ്പിക് ആണ് bone health and deficiency diseases. അതിൽ calcium and vitamin D deficiencies, അതിന് എക്സാമ്പിൾ ആയിട്ടുള്ള ഡിസീസസ് ആണ് rickets, osteomalacia. Osteomalacia soft bone disease എന്നൊരു പേര് കൂടിയുണ്ട്. അതായത് നമ്മുടെ ബോൺസ് വീക്കൻ ആവുന്ന ഒരു അസുഖമാണത്. ഇനി ഫ്ലൂറോസിസ്. ഫ്ലൂറോസിസ് അപ്പോൾ ഈ രണ്ട് അസുഖങ്ങളും റിക്കറ്റ്സും ഓസ്റ്റിയോമലാഷ്യയും കാൽസ്യവും വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി കൊണ്ടുണ്ടാവുന്നതാണ്. Fluorosis due to extensive excessive fluoride in drinking water. നമ്മുടെ ഡ്രിങ്കിങ് വാട്ടറിൽ എക്സസീവ് ഫ്ലൂറൈഡ് കണ്ടന്റ് ഉണ്ടെങ്കിൽ അത് മൂലമുണ്ടാകുന്ന ഒരു രോഗമാണ് ഫ്ലൂറോസിസ് എന്ന് പറയുന്നത്. ഓക്കെ, അത്തരത്തിലുള്ള ഡെഫിഷ്യൻസി ഡിസീസുകൾ. ഇനി അടുത്ത സബ് ടോപ്പിക്കിൽ വരുന്നത് ജോയിന്റ്സ് ആൻഡ് ഒക്യുപ്പേഷണൽ ഹെൽത്ത്. അതിൽ കോമൺ ജോയിന്റ് ഡിസോർഡേഴ്സ്, എക്സാമ്പിൾ ആയിട്ട് ആർത്രൈറ്റിസ്, റെപ്പറ്റേറ്റീവ് സ്ട്രെയിൻ ഇഞ്ചുറീസ്, ഇതെല്ലാം കോമൺ ആയിട്ട് കണ്ടുവരുന്ന ജോയിന്റ് ഡിസോർഡേഴ്സ് ആണ്. അതുപോലെ തന്നെ വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള musculo skeletal disorders, W M S D എന്ന് പറയും. Work related musculo skeletal diseases, നമ്മുടെ ഒക്യുപ്പേഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഒക്യുപ്പേഷണൽ ഡിസീസ് ആണത്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്കിവിടെ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട് സെക്ഷൻ ടൂവിൽ. ഓക്കെ ആണല്ലോ. ഇനി സെക്ഷൻ ത്രീയിൽ വരുന്നത് muscular system and public health aspects ആണ്, മസിൽസിനെ പറ്റിയുള്ള. അതിൽ ഒന്നാമത്തത് ഫങ്ഷൻസ് ഓഫ് മസിൽസ് ആണ്. അവിടെ നമ്മുടെ മൂവ്മെന്റ്, പോസ്ചർ, ഹീറ്റ് പ്രൊഡക്ഷൻ തുടങ്ങിയ കാര്യങ്ങളും involvement in physical fitness and ergonomics, ഇത്രയും കാര്യങ്ങളും അറിഞ്ഞിരിക്കുക. ഓക്കെ, എർഗോണമിക്സ് എന്ന് പറയുമ്പോൾ വർക്ക് റിലേറ്റഡ് ആയിട്ട്, അതായത് വർക്കിംഗ് മേഖല മേഖലകളിൽ ആ ആളുകളുടെ എഫിഷ്യൻസിനെ പറ്റിയുള്ള ഒരു സ്റ്റഡിയാണ് എർഗണോമിക്സ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്ത three point two common muscular disorders. അതിൽ വരുന്നത് ഒന്നാമത്തെ പ്രധാനപ്പെട്ട ഡിസോർഡർ ആണ് മസ്കുലർ ഡിസ്ട്രോഫി. മസ്കുലർ ഡിസ്ട്രോഫി ഒരു ജനറ്റിക് ഡിസോർഡർ ആണ്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒക്യുപ്പേഷണൽ മസിൽ സ്ട്രെസ്, അതിൻ്റെ പ്രിവെൻഷൻ ത്രൂ എർഗണോമിക്സ്. എർഗണോമിക്സിന്റെ ഇത് ആ ഒരു ഒക്യുപ്പേഷണൽ ഇതുമായിട്ടുള്ള ഒക്യുപ്പേഷണൽ ഡിസീസ് ആണ്. അപ്പോൾ അതുമായിട്ടുള്ള കണക്ഷൻ നേരത്തെ പറഞ്ഞതാണ്. വർക്കിംഗ് എൻവയോൺമെന്റിൽ ഒരാളുടെ എഫിഷ്യൻസിനെ പറ്റിയുള്ള സ്റ്റഡീസ് ആണത്. അപ്പോൾ എർഗണോമിക്സ് വഴി എങ്ങനെ ഈ ഒക്യുപ്പേഷണൽ മസിൽ സ്ട്രെസ്സിനെ നമുക്ക് പ്രിവെന്റ് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ടോപ്പിക്കിൽ പഠിക്കാനായിട്ടുള്ളത്. ഓക്കെ ആണല്ലോ. അപ്പോൾ മൂന്ന് സെക്ഷൻസ് നമ്മൾ കണ്ടു. ഇനി അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് cardiovascular system and its relevance in public health ആണ്. അവിടെ ഒന്നാമത്തെ സബ് ടോപ്പിക് ഹാർട്ടും ബ്ലഡ് സർക്കുലേഷനും, സർക്കുലേറ്ററി സിസ്റ്റത്തെ പറ്റിയുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു സ്റ്റഡി. അവിടെ ഹാർട്ട് സ്ട്രക്ചർ ആൻഡ് ഫംഗ്ഷൻ, ഇനി ബ്ലഡ് വെസൽസ് പ്രധാനമായിട്ടും ആർട്ടറീസും വെയിൻസും കാപ്പിലറീസും ഒക്കെ അതിന്റെ ഫംഗ്ഷൻസും. അടുത്ത സബ് ടോപ്പിക് ആയിട്ട് വരുന്നത് കോമൺ കാർഡിയോവാസ്കുലർ ഡിസീസസ് ആണ്. സി വി ഡിസ് എന്ന് പറയും, കോമൺ കാർഡിയോവാസ്കുലർ ഡിസീസസ്. അതിൽ എക്സാമ്പിൾ ആയിട്ട് hyper tension, stroke, myocardial infarctions തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് പഠിക്കണം. ഇനി റിസ്ക് ഫാക്ടേഴ്സ്, അതിൽ smoking, obesity, sedentary lifestyle തുടങ്ങിയ കാര്യങ്ങൾ പഠിക്കണം. ഇനി പ്രിവെൻഷൻ സ്ട്രാറ്റജീസ്, അതിൽ life style modification, awareness campaigns തുടങ്ങിയവ നമുക്ക് പ്രിവെൻഷനായിട്ട് ചെയ്യാം. ഇനി ഫോർ പോയിന്റ് ത്രീയിൽ നമുക്ക് പ്രധാനമായിട്ടും പഠിക്കാനുള്ളത് blood disorders and public health ആണ്. അവിടെ ഒന്ന് അനീമിയ ആണ്. അനീമിയ അയൺ ഡെഫിഷ്യൻസി കൊണ്ടുണ്ടാവുന്നു. പിന്നെ സിക്കിൾ സെൽ അനീമിയ ജനറ്റിക് ആണ്. അത്തരത്തിൽ രണ്ട് അനീമിയാസ് ആണുള്ളത്. അത് രണ്ടും പഠിക്കണം, അനീമിയ അല്ലെങ്കിൽ വിളർച്ച, ഇനി സിക്കിൾ സെൽ അനീമിയ. ഇനി അടുത്തത് haematological disorders in nutrition and infection ആണ്. അതിൽ മലേറിയ ആൻഡ് ഡെങ്കു ആണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. അപ്പൊ നാല് സെക്ഷൻസ് ആയി. ഓക്കെ, ഇനി അടുത്ത സെക്ഷൻ റെസ്പിറേറ്ററി സിസ്റ്റം ആണ്. ഇവിടെ നമ്മൾ പഠിക്കേണ്ടത് respiratory system and airborne diseases. അതിൽ ഒന്നാമത്തെ sub topic structure and function ആണ്. ഓർഗൻസ്, നമ്മുടെ nose, pharynx, larynx, trachea, bronchi, lungs പോലുള്ള ഓർഗൻസും അതിന്റെ റോൾസ് ഇൻ ഓക്സിജൻ ട്രാൻസ്പോർട്ടും ഗേഷ്യസ് എക്സ്ചേഞ്ച്. ഓക്കെ, ഇനി അടുത്ത സബ് സബ് ടോപ്പിക് എന്ന് പറയുന്നത് respiratory diseases and public health ആണ്. അവിടെ നമുക്ക് പറയാനുള്ളത് ഒന്നാമത്തത് ട്യൂബർക്കുലോസിസ്. ഓക്കെ, ട്യൂബർക്കുലോസിസിൽ ടി ബി അതെന്താണ്, അതിന്റെ എങ്ങനെ പകരുന്നു തുടങ്ങിയ കാര്യങ്ങൾ. ഇനി ബി സി ജിയുടെ വാക്സിനേഷൻ, ഡോട്ട് സ്ട്രാറ്റജി, ഇത്രയും കാര്യങ്ങൾ അവിടെ പഠിക്കണം. അടുത്തത് ന്യൂമോണിയ ആൻഡ് ഇൻഫ്ലുവൻസ. ഓക്കെ, അതിന്റെ കാര്യങ്ങൾ എന്താണ് ന്യൂമോണിയ, എന്താണ് ഇൻഫ്ലുവൻസ തുടങ്ങിയ കാര്യങ്ങളും അതിന്റെ സീസണൽ അവയർനെസ് പ്രോഗ്രാംസ്. ഇതൊക്കെ സീസണലാണ്, കാരണം ഇത് പാത്തജൻസ് വഴി സ്പ്രെഡ് സീസണലി സ്പ്രെഡ് ചെയ്യുന്ന ഒരു അസുഖങ്ങളായതുകൊണ്ട് അതിന്റെ സീസണൽ അവയർനെസ് പ്രോഗ്രാമും അതിനുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും. കാരണം ഇതൊക്കെയാണ് നമ്മൾ ജോലിയിൽ പ്രവേശിച്ചാലും നമ്മുടെ ഡ്യൂട്ടീസ് ആയിട്ട് വരുന്ന ഇതൊക്കെയാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഇതെല്ലാം സിലബസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം അതിന്റെ ഇമ്പോർട്ടൻസ് കൂടെ തന്നെ പഠിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു മോഡ്യൂളാണിത്. ഇനി ആറാമത്തെ സബ് ടോപ്പിക്സ് എന്ന് പറയുന്നത് നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം, ന്യൂട്രീഷൻ തുടങ്ങിയ കാര്യങ്ങളാണ്. അതിൽ ഒന്നാമത്തെ സബ് ടോപ്പിക്കായിട്ട് വരുന്നത് ഫങ്ഷൻസ് ഓഫ് ഡൈജസ്റ്റീവ് സിസ്റ്റം. അതിൽ ഡൈജഷൻ, അബ്സോർപ്ഷൻ, എക്സ്ക്രീഷൻ. അടുത്തത് role of gut മൈക്രോബയോട്ട ഇൻ ഇമ്മ്യൂണിറ്റി, ഇത്രയും കാര്യങ്ങൾ. ഇനി സിക്സ് പോയിന്റ് ടു അടുത്ത ടോപ്പിക് സബ് ടോപ്പിക് എന്ന് പറയുന്നത് കോമൺ ഡൈജസ്റ്റീവ് ഡിസോർഡേഴ്സ് ആണ്. ഒന്നാമത്തത് മാൽന്യൂട്രീഷൻ ആണ്, നമ്മുടെ പല ന്യൂട്രീഷൻസിന്റെയും അഭാവം അല്ലെങ്കിൽ ഡെഫിഷ്യൻസി. പ്രോട്ടീൻ എനർജി മാൽന്യൂട്രീഷൻ, അതിന് എക്സാമ്പിൾ ആയിട്ട് പഠിക്കേണ്ട ഡിസീസസ് ഒന്ന് കോർഷിയോക്കർ, മറ്റൊന്ന് മരാസ്മസ്. ഇനി ഡയറിയൽ ഡിസീസസ് ആണ് മറ്റൊന്ന് cholera and rota virus. Foodborne illness ആണ് മറ്റൊന്ന്, അതിൽ ഹെപ്പറ്റൈറ്റിസ് എ മഞ്ഞപ്പിത്തം, അതുപോലെ ടൈഫോയിഡ് പോലുള്ള രോഗങ്ങൾ. അടുത്തത് പബ്ലിക് ഹെൽത്ത് ഇന്റർവെൻഷൻസ് ആണ്. അതിൽ sanitation, clean drinking water, food safety regulation തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. ഇനി അടുത്ത സെക്ഷനിലോട്ട് പോവാം. സെക്ഷൻ സെവൻ വരുന്നത് nervous system and mental health ആണ്. അവിടെ പഠിക്കാനുള്ള പ്രധാനപ്പെട്ട സബ് ടോപ്പിക് ഒന്ന് സ്ട്രക്ചർ ആൻഡ് ഫംഗ്ഷൻ. രണ്ട് നെർവസ് സിസ്റ്റംസ് ആണുള്ളത്, ഒന്ന് സി എൻ എസും മറ്റൊന്ന് പി എൻ എസും, അതായത് സെൻട്രൽ നെർവസ് സിസ്റ്റവും peripheral nervous system. Central nervous സിസ്റ്റത്തിൽ ബ്രെയിനും സ്പൈനൽ കോഡും, പെരിഫറൽ നെർവസ് സിസ്റ്റത്തിൽ നെർവ്സും റിഫ്ലക്സും തുടങ്ങിയ കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക. സെവൻ പോയിന്റ് ടൂവിൽ വരുന്ന neurological and mental health disorders ആണ്. എക്സാമ്പിൾ ആയിട്ട് സ്ട്രോക്ക്, മെനിഞ്ചൈറ്റിസ്, എപ്പിലെപ്സി തുടങ്ങിയ കാര്യങ്ങൾ. ഇനി മെന്റൽ ഹെൽത്ത് ഇഷ്യൂസിൽ വരുന്ന depression, anxiety, substance abuse, drugs പോലുള്ള കാര്യങ്ങളുടെ അബ്യൂസ്. ഓക്കെ, മറ്റൊന്ന് പബ്ലിക് ഹെൽത്ത് സ്ട്രാറ്റജീസ് ആണ്. അവിടെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റുന്നത് സൂയിസൈഡ് പ്രിവെൻഷൻ പ്രോഗ്രാംസ് ചെയ്യാം, അതുപോലെ സ്ട്രെസ് മാനേജ്മെന്റിനും ആയിട്ടുള്ള കൗൺസിലിങ്ങും മറ്റ് പ്രോഗ്രാംസും ചെയ്യുക തുടങ്ങിയ കാര്യങ്ങൾ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നെർവസ് സിസ്റ്റവും മെന്റൽ ഹെൽത്തും എന്ന് പറയുന്ന ടോപ്പിക്കിൽ നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. വളരെ റെലവെന്റ് ആയിട്ടുള്ളൊരു സെക്ഷൻ കൂടിയാണ് കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ള സാധ്യതയും കൂടുതലായിരിക്കും. എട്ട് endocrine system and hormonal disorders ആണ്. അതിൽ ഒന്നാമത്തെ സബ് ടോപ്പിക് ആയിട്ട് endocrine glands and hormone regulation ആണ്. ഇപ്പോൾ ഏതൊക്കെ പിറ്റ്യൂട്ടറി, തൈറോയ്ഡ്, അഡ്രീനൽ, പാൻക്രിയാസ് തുടങ്ങിയ ഗ്ലാൻസും അത് അവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹോർമോൺസും അതിൻ്റെ റെഗു ഫങ്ഷൻസും. മറ്റൊന്ന് endocrine disorders and public health ആണ്. അതിൽ പ്രധാനമായിട്ട് വരുന്ന ഒന്ന് ഡയബറ്റിസ് മെലിറ്റസ്. അവിടെ എന്തിന്റെ അഭാവം, ഇൻസുലിൻ തുടങ്ങിയ ഹോർമോൺസിന്റെ റോള്, ഗ്ലൂക്കഗോൺ തുടങ്ങിയ ഹോർമോൺസിന്റെ റോള്, ഇനി അതിന്റെ role of diet, lifestyle in prevention തുടങ്ങിയ കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക. കാരണം വളരെ റിലവൻ്റ് ആണ് കേട്ടോ ഡയബറ്റീസ് മെലിറ്റസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് അതിന്റെ role of diet, lifestyle തുടങ്ങിയ കാര്യങ്ങളെല്ലാം വളരെ ഇമ്പോർട്ടൻറ്റുമാണ്. മറ്റൊന്ന് അയൺ ഡെഫിഷ്യൻസി ഡിസോസ് ഡിസോർഡർ ആണ്. എക്സാമ്പിൾ ആയിട്ട് നമ്മുടെ ഗോയിറ്റർ, തൈറോയ്ഡ് ഗ്ലാൻഡിൽ വരുന്ന സ്വെല്ലിംഗ്, അതിന് യൂണിവേഴ്സൽ സോൾട്ട് അയോഡൈസേഷൻ നമ്മൾ പഠിച്ചിരിക്കേണ്ട ഒരു ടോപ്പിക്കാണ്. മറ്റൊന്ന് ഒബേസിറ്റി ആൻഡ് മെറ്റബോളിക് സിൻഡ്രം. അവിടെ പബ്ലിക് അവയർനെസ് ക്യാമ്പയിൻസ് അതെന്താണെന്ന് അറിഞ്ഞിരിക്കുക, പൊണ്ണത്തടിയും അതുമായിട്ട് വരുന്ന മെറ്റബോളിക് ആയിട്ടുള്ള സിൻഡ്രംസും അറിഞ്ഞിരിക്കുക. ഇനി അതിൻ്റെ അവയർനെസ് ക്യാമ്പയിൻസും റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്സും നമ്മൾ പഠിക്കുക. ഓക്കെ, മറ്റൊന്ന് സെക്ഷൻ നയനിൽ വരുന്നത് urinary system and waterborne diseases ആണ്. അപ്പോൾ ഇവിടെ നമുക്ക് പഠിക്കാനുള്ളത് സ്ട്രക്ചർ ആൻഡ് ഫംഗ്ഷൻ ഒന്നാമത്തെ സബ് ടോപ്പിക്. അവിടെ കിഡ്നീസ്, യൂറീറ്റേഴ്സ്, ബ്ലാഡർ, യുറീത്ര തുടങ്ങിയവയുടെ സ്ട്രക്ചറും ഫംഗ്ഷൻസും.
മറ്റൊന്ന് role in waste excretion and fluid balance, അതാണ് മറ്റൊരു ടോപ്പിക് എന്ന് പറയുന്നത്. ഇനി അടുത്ത സബ് ടോപ്പിക് എന്ന് പറയുന്നത് water borne diseases and public health ആണ്. അവിടെ പ്രധാനപ്പെട്ട ഡിസീസുകളായിട്ട് വരുന്നത് ഒന്ന് U T I, urinary tract infection, മറ്റൊന്ന് റീനൽ കാൽക്കുലി, നമ്മുടെ സ്റ്റോൺ, കിഡ്നിയിൽ വരുന്ന സ്റ്റോൺ. ഇനി മറ്റൊന്ന് ഇമ്പാക്ട് ഓഫ് കണ്ടാമിനേറ്റഡ് വാട്ടർ ആണ്, കണ്ട മലിനജലം കൊണ്ടുണ്ടാവുന്ന ഇമ്പാക്റ്റുകൾ. അവിടെ ലെപ്റ്റോസ്പൈറോസിസ് നമ്മൾ പഠിക്കണം, ഷീറ്റ്സോമയോസിസ് എന്ന് പറയുന്ന ഒരു രോഗം നമ്മൾ പഠിക്കണം. അത് നമ്മൾ ബിൽഹാർസിയ എന്ന് പറയുന്ന ഒരു രോഗമാണ് ഷീറ്റ്സോമയാസിസ്, അതും പഠിക്കുക. ഓക്കെ, ഇനി ടെൻ സെക്ഷൻ ടെന്നിൽ വരുന്നത് reproductive system and maternal health ആണ്. അവിടെ ഒന്നാമത്തെ sub topic structure and function, മെയിൽസിൽ ടെസ്റ്റിസ്, sperm production, ഫീമെയിൽസിൽ ovaries, menstrual cycle and pregnancy. രണ്ടാമത്തെ സബ് ടോപ്പിക് അതിന്റെ public health aspects of reproductive health, അവിടെ ഫാമിലി പ്ലാനിംഗ് പ്രോഗ്രാംസ്, അവിടെ കോൺട്രാസെപ്റ്റീവ് മെത്തേഡ്സ്, എല്ലാം എല്ലാ കോൺട്രാസെപ്റ്റീവ് മെത്തേഡ്സും. അടുത്തത് maternal and child health M C H, അതിൽ A N C, P N C, immunisation തുടങ്ങിയ കാര്യങ്ങൾ. അടുത്തത് സെക്ഷുവലി ട്രാൻസ്മിറ്റഡ് ഇൻഫെക്ഷൻസ് ആണ്, എസ് ടി ഡിസ് അല്ലെങ്കിൽ എസ് ടി ഐസ് എന്നൊക്കെ പറയും. പ്രധാനമായിട്ടും എച്ച് ഐ വി അല്ലെങ്കിൽ എയ്ഡ്സ്, സിഫിലിസ് തുടങ്ങിയ കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് സെക്ഷൻ ടെന്നിൽ കവർ ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പോൾ വെറുതെ നമുക്ക് ഹ്യൂമൻ അനാറ്റമി ആൻഡ് ഫിസിയോളജി എന്ന് മൊഡ്യൂളിൽ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് നമ്മൾ പഠിക്കേണ്ടത് എന്ന് ആണല്ലോ നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ടത്. നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. ഈ പത്ത് സെക്ഷനിലായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്ത ഇത്രയും ടോപ്പിക്സ് ആണ് ഈ ഒരു മൊഡ്യൂളിൽ നമ്മൾ പഠിക്കേണ്ടതായിട്ട് വരുന്നത്. ഓക്കെ, സോ ഇനി നമുക്ക് Study materials, പ്രധാനപ്പെട്ട Study materials എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ പാർക്സിന്റെ ടെക്സ്റ്റ് ബുക്കാണ് മെയിനായിട്ട് ഈ സിലബസിനെ ബേസ് ചെയ്തിട്ടുള്ള മെയിനായിട്ടുള്ള റെഫറൻസ് എന്ന് പറയുന്നത് പാർക്സിന്റെ text books of Parks text books of preventive and social medicine ആണ്, ഡോക്ടർ കെ പാർക്കിന്റെ. അതോടൊപ്പം കമ്മ്യൂണിറ്റി മെഡിസിന്റെ ടെക്സ്റ്റ് ബുക്ക് മഹാജൻ ആൻഡ് ഗുപ്തയുടെ കമ്മ്യൂണിറ്റി മെഡിസിൻസിന്റെ ടെക്സ്റ്റ് ബുക്കും നമുക്ക് റെഫറൻസ് ആയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇത് രണ്ടുമാണ് പ്രധാനപ്പെട്ട Study materials ആയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നത്. ഓക്കെ, ഇനി നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് Tech PSC യുടെ കോഴ്സ് ഡീറ്റെയിൽസ് ആണ്. അതായത് junior health inspector grade two പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ആദ്യ റാങ്കിൽ എത്താനായിട്ട് Tech PSC അതിതീവ്ര പരിശീലന കോഴ്സുകളുടെ നാലാമത്തെ ബാച്ച് ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കോഴ്സിന്റെ പ്രധാനപ്പെട്ട ഡീറ്റെയിൽസ് ആണ് ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഏറ്റവും വലിയ പ്രത്യേകത കേരളത്തിലെ ഏറ്റവും മികച്ച എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫാക്കൽറ്റീസ് ആയിരിക്കും ഈ ക്ലാസ്സുകൾ നയിക്കുക എന്നുള്ളതാണ്. ഇവർ നയിക്കുന്ന ലൈവ് ആൻഡ് റെക്കോർഡഡ് സെഷൻസ് നമുക്ക് എക്സാം തീയതി വരെയും ലഭ്യമാകും. സെഷൻസ് മാത്രമല്ല, ഈ ഒരു സിലബസിനെ ബേസ് ചെയ്തിട്ടുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള ക്യാപ്സ്യൂൾ നോട്ട്സും മറ്റ് Study materials ഉം പി ഡി എഫ് ഫോർമാറ്റിൽ, ഡൗൺലോഡബിൾ ആയിട്ടുള്ള പി ഡി എഫ് ഫോർമാറ്റിൽ നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ, ഇനി മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഡൗട്ട് ക്ലിയറൻസും മെന്റർഷിപ്പുമാണ്. അതായത് ഒരു പക്ഷേ നിങ്ങൾക്ക് ലൈവ് സെഷൻസ് ലൈവ് സെഷൻസ് പൂർണ്ണമായും ഇന്ററാക്റ്റീവ് ആയിട്ടുള്ള സെഷൻസ് ആയിരിക്കും. നിങ്ങളുടെ എന്ത് ഡൗട്ട് ആണെങ്കിലും നിങ്ങൾക്ക് അവിടെ ക്ലാരിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. സോ ആ ഡൗട്ട് ക്ലിയറൻസ്, ആ ഒരു ലൈവ് സെഷൻ ഒരു പക്ഷേ എല്ലാവർക്കും അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റിയെന്ന് വരില്ല. കാരണം വീട്ടമ്മമാരും ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരും അങ്ങനെ പല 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 ഡൊമൈൻസിലുള്ളവരാണ് ഈ ഒരു പരീക്ഷ എഴുതുന്നത്. അപ്പോൾ എല്ലാവർക്കും ആ ഒരു സമയത്ത് ലൈവ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അവർക്കായിട്ട് അതേ ലൈവിൻ്റെ തന്നെ റെക്കോർഡഡ് സെഷൻസും മറ്റ് എക്സ്ട്രാ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള റെക്കോർഡഡ് സെഷൻസും Tech P S C app വഴി നിങ്ങളുടെ പ്രൊഫൈലിൽ ഇങ്ങനെ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി അവിടെ എന്തെങ്കിലും ഡൗട്ട് വന്നാൽ അതെങ്ങനെ ക്ലിയർ ചെയ്യുന്നു ആണെങ്കിൽ എക്സാം തീയതി വരെയും നീണ്ടു നിൽക്കുന്ന ഡൗട്ട് ക്ലിയറൻസും മെന്റർഷിപ്പ് സപ്പോർട്ടും നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിലൂടെ ലഭിക്കുന്നതാണ്. അതോടൊപ്പം ടോപ്പിക് വൈസ് എക്സാമുകൾ, നമ്മുടെ പ്രോഗ്രസീവ്, നമ്മുടെ എത്രത്തോളമാണ് നമ്മുടെ പ്രോഗ്രസ്, അങ്ങനെ ആ പ്രോഗ്രസ് ട്രാക്ക് ചെയ്യാനായിട്ടുള്ള പീരിയോഡിക് ആയിട്ടുള്ള ടോപ്പിക് വൈസ് എക്സാമുകൾ തീർച്ചയായിട്ടും കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള മോഡൽ എക്സാംസ്, നമ്മുടെ ഗ്യാപ്സ് മനസ്സിലാക്കാനായിട്ടും നമ്മുടെ പെർഫോമൻസിന് ബൂസ്റ്റ് ചെയ്യാനുമായിട്ട് നമുക്ക് ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ഫീഡ്ബാക്കോട് കൂടിയ മോഡൽ എക്സാംസും ഈ ഒരു കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് ഇന്റർവ്യൂ ഗൈഡൻസ് സപ്പോർട്ടാണ്. സോ ഇത്രയും സവിശേഷതകളോട് കൂടിയ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കുന്നത് ടെക് പി എസ് സിയുടെ എക്സ്ക്ലൂസീവ് ഓഫർ പ്രൈസായ വെറും രണ്ടായിരത്തി അഞ്ഞൂറ് എന്ന നിസാരമായ പ്രൈസിലുമാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനും അഡ്മിഷൻ നേടുന്നതിനുമായിട്ട് നിങ്ങൾക്ക് സ്ക്രീനിൻ്റെ താഴെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന നമ്പേഴ്സിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുപ്പുകൾ ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു പരീക്ഷയ്ക്ക് സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ ആസ്പിറൻസിനും ടെക് പി എസ് സിയുടെ വിജയാശംസകൾ.